ഓ, നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കമല്ലേ, തനി തങ്കം.
ഓ തങ്കം. അങ്ങനെയാണോ
ഓ. അമൽ ഭായ്.
ചേട്ടാ? അതിന്റെ മേളിൽ കയറിക്കോ, എന്നാലേ നമ്മൾ കറക്റ്റ് ഈക്വൽ ഹൈറ്റ് ആവും.
അതെ, ആ ഏക്കർ കയറ്റായി.
അതിൽ കറക്റ്റ് അടിപൊളി.
അതെ അതെ അതെ, കറക്റ്റ്.
ഇപ്പോഴാണ് കറക്റ്റ് ആയത്. ഇത്ര നേരം ഇടയ്ക്ക് ഇന്ന് ആരും കാണാതിരുന്ന ചേട്ടനെ കണ്ടോ?
അതെ,
ഞങ്ങളിപ്പോ ഒന്ന് ഒരു എന്നിട്ട് കുറച്ച് കൂടെ ഇട്ട് വരുമല്ലേ?
ഇച്ചിരി കൂടി വരാനുണ്ട്. അടുത്ത പ്രാവശ്യം നോക്കട്ടെ.
ഞാൻ കളിയാക്കുമല്ല കേട്ടോ.
ഇല്ലില്ല. ആ എഴുതോ, നിന്നെ സിനിമയിലെടുത്തടാ. ഓ, അടിച്ചൊടിക്കടാ അവന്റെ കാല്. എന്റെ കാലല്ലടാ, അവന്റെ കാല്. അയ്യോ, ഓ.
കൊള്ളാട്ടോ, അടിപൊളി. പിന്നെ ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ആ,
പിന്നെ ഇത് വെച്ചിട്ടാണോ ചേട്ടൻ കൈ നോക്കട്ടെ ഒന്ന് ജസ്റ്റ് ഒന്ന്. നമ്മളെ കൈയാണ് വ്യത്യാസം കണ്ടോ? കുഞ്ഞു കൈ കേട്ടോ.
വേറെ
ഇതിപ്പോ നിലവിൽ എന്തോ തയ്ക്കാനാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്?
ഇത് ബാഗ് തയ്ക്കാൻ
ബാഗ് കഴിക്കാൻ. ഓ,
വെളിയിൽ കയറി നിൽക്കുക, അത് നടക്കത്തുള്ളൂ. ഞാൻ എൻ്റെ സ്വന്തം കാറിൽ വരുമെന്ന് പറഞ്ഞാല് ഞാൻ എൻ്റെ സ്വന്തം ഷൂവിൽ ഇപ്പൊ വരും.
ഞാൻ എന്റെ സ്വന്തം ഷൂവിൽ വരാം.
ചാച്ചാ, അയ്യോ കേറുന്നില്ല, കാല് കേറുന്നില്ല, കാല് കുടുങ്ങി.
ആദ്യം കൂടെ ഞാൻ ആലപ്പുഴ സീറോ ജംഗ്ഷനിൽ നിൽക്കോട്ടോ. നമുക്ക് എല്ലാവർക്കും സുപരിചിതനായി അറിയപ്പെടുന്ന ഒരു ചേട്ടൻ നമ്മൾ മുമ്പേ ഇരിക്കുന്ന കേട്ടോ. ചേട്ടാ നമസ്കാരം.
അതെ, നമസ്കാരം.
ഓക്കെ ചേട്ടൻ, ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇത് തുടങ്ങിയിട്ടെന്ന് പറയുന്നതിനെക്കാട്ടി ഇതിന് മുമ്പ് ഇവിടെ ഇതേ സ്ഥലത്ത് തന്നെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു.
ആ ചേട്ടൻ ഉണ്ടായിരുന്നു. ആ
ഞങ്ങളുടെ അപ്പൂപ്പന്മാർ തൊട്ട് ഉള്ള ഇരിക്കുന്നൊരു ഏരിയ ആണിത്.
ആ ചേട്ടൻ ജനിച്ചു വളർന്ന ഇവിടെ തന്നെയാണോ?
ആ, ജനിച്ചു വളർന്ന ഇവിടെ.
പിന്നെ ഈ അറുമുഖൻ എന്നൊരു പേര് വന്നു.
അറുമുഖൻ എന്നുള്ള പേര് ഞങ്ങൾ ഈ മുരുക വിശ്വാസികളാണ്.
ആ
അപ്പം അറുമുഖൻ, ഷൺമുഖൻ, വേലായുധൻ, സ്കന്ദൻ എന്നുള്ള പേരിൽ അപ്പൂപ്പൻ എനിക്കിട്ട പേര് അറുമുഖൻ എന്നാണ്.
അതില്ലേ ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ചേട്ടന് ഉയരക്കുറവ് കൊണ്ട് വിഷമം അതിലുണ്ടോ ഇപ്പൊ?
വിഷമിക്കാനുള്ള ഇല്ല, ഒരു ഭാഗ്യമായിട്ടാണ് ഇപ്പൊ കരുതുന്നത്.
ഭാഗ്യമായിട്ട് കാണുന്നല്ലേ? കല്യാണം ഈ കുട്ടികളൊക്കെ ആയോ?
കുട്ടികളൊക്കെ കുട്ടികള് ഇപ്പം മൂത്ത ആള് 10 പഠിക്കുന്നു, എഴുതി നിൽക്കുന്നു.
കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? മൂത്താള് 10 പഠിക്കുന്നു. ആ
ഇളയാളും 7ാം ക്ലാസ്സിൽ എഴുതി നിൽക്കുന്നു.
ഏഴാം ക്ലാസ് ആ എഴുതി. ഓക്കെ, നേരത്തെ പഠിക്കുന്ന വൈഫായിരുന്നില്ലേ
ഇവിടെ സെന്റ് മൈക്കിൾസ് സത്തമ്പള്ളി അവിടെയാണ് പഠിക്കുന്നത്.
പഠിക്കുന്നല്ലേ? ഓക്കെ, നേരത്തെ ഇവിടെ വൈഫായിരുന്നില്ലേ?
ആ, അത് വൈഫായിരുന്നു.
വൈഫായിരുന്നു. ചേട്ടൻ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ പോയ സമയത്താണ് വൈഫ് ഇവിടെ വന്നിരുന്നേ.
അതെ അതെ, ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
അത് നിങ്ങൾ രണ്ടുകൂടെ ഒന്നിച്ചാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ചേച്ചി ഇവിടെ ഒരു ചെരുപ്പ് തയ്ച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടായിരുന്നു.
ആ, ചെയ്യുന്നത്
ഇന്നലെ ചെരുപ്പ് മാത്രം, വേറെ ബാഗ് നന്നാക്കുന്നുണ്ടല്ലേ?
ബാഗ്, ഫുട്ബോൾ എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
ഒരുവിധപ്പെട്ട ലെതറിന്റെ ഐറ്റംസ് ഒക്കെ ഞങ്ങൾ ചെയ്യും.
ആണല്ലേ? അതെ, അറുമുഖൻ ചേട്ടന്റെ ഷൂ ആട്ടോ. ഇത് പോളിഷ് ചെയ്യാനോ അതോ തയ്ക്കാൻ കൊണ്ടുവന്നോ?
ഇത് പോളിഷ് ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോക്ക് ഞാൻ ഇടാനായിട്ട് കൊണ്ടുവന്ന.
അന്നാ പോളിഷ് ചെയ്യും, പോളിഷ് ചെയ്യും. അന്നേരം ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. മക്കളെ പേരൊന്നും പറഞ്ഞില്ല.
മക്കളെ, മൂത്താളുടെ പേര് ആര്യ, ആ, ഇളയാളുടെ പേര് ആഗ്ര, AGRA Agra.
ആര്യ. ആ Agra. ഓ, ഞാൻ സ്വന്തം ഷൂ ഇട്ട് ഇന്നേരം വീഡിയോ നിൽക്കാൻ പോയല്ലേ?
ആ, സ്വന്തം ഷൂ. ഞാൻ എൻ്റെ സ്വന്തം കാറിൽ വരുമെന്ന് പറഞ്ഞാല് ഞാൻ എൻ്റെ സ്വന്തം ഷൂവിൽ ഇപ്പൊ വരും.
ഞാൻ എന്റെ സ്വന്തം ഷൂവിൽ വരാം.
വേറെ ജനിച്ചു വളർന്നല്ലേ ഇവിടെ തന്നെയല്ലേ?
ജനിച്ചെന്ന് പറഞ്ഞ വളർന്നെന്ന് പറയരുത് എന്നല്ലേ ബക്രു പറഞ്ഞിരിക്കുന്നു.
അതെന്ത് പറ്റി?
NS Bakru പറഞ്ഞിരിക്കുന്നു അവന്റെ മീശമാണല്ലത്.
ആ
എന്തായാലും ജനിച്ചു വളർന്ന ആലപ്പുഴ തന്നെ.
ആലപ്പുഴ തന്നെയല്ലേ?
അറുമുഖം എന്നുള്ള പേര് ഈ തമിഴ്നാട്ടുകാരാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
അതാ ഞാൻ എടുത്ത് ചോദിച്ചു ചേട്ടാ, അവിടെ നിന്ന് ഇവിടെ വന്നതാണോ?
ആ അതാണ് എല്ലാരും ചോദിക്കും.
അന്നേരം പറയും തലമുറ തലമുറയായിട്ട് ഇവിടെ വന്നെന്ന്.
ആ ആ ഇതിപ്പോ ഞങ്ങള് എല്ലാരും തലമുറയാണെങ്കിലും അവരും ആലപ്പുഴക്കാരായിരുന്നു.
ഇപ്പൊ എത്ര വർഷം ഇവിടെ കണ്ടിട്ടിട്ട്? ആ,
അത് തമിഴ്നാടുമായിട്ടൊന്നും ബന്ധമൊന്നുമില്ല.
യാതൊരു ബന്ധവുമില്ല, പേരിന് മാത്രമേ ഉള്ളൂ ബന്ധമില്ലേ?
പേര് ബന്ധമില്ല. പേര് പേര് അറുമുഖമെന്നാണ് തമിഴ്നാട്ടിൽ വിളിക്കുന്നത്.
അറുമുഖൻ. ആ ആ
നമ്മള് മലയാളീസ് അറുമുഖൻ എന്ന് അങ്ങനെ അങ്ങനെ തിരിച്ചറിയണം.
അറുമുഖൻ. ഓ, അങ്ങനെ തിരിച്ചറിയാൻ പറ്റുമല്ലേ? ആ, റെഡി സ്റ്റാർട്ട്.
റെഡി. താരകമലരുകൾ വിരിയും പാടം ദൂരെ അങ്ങു ദൂരെ, ആടാമലരുകൾ വിടരും പാടം നെഞ്ചിൽ ഇടനെഞ്ചിൽ, കതിരുകൾ കൊയ്യാൻ പോകാം ഞാനൊരു കൂട്ടായി കൂടാം, ആകാശത്തമ്പിളി പോലൊരു കൊയ്ത്തരിവാളുണ്ടോ, കരിവളകൾ മിന്നും കയ്യിൽ പൊന്നരിവാളുണ്ടേ. അപ്പൊ എടുത്തോ, വീഡിയോ എടുത്തോ.
ഓ, ചൂടാൻ പോവാല്ലേ?
മറ്റേ മോഹൻലാൽ മറ്റേ 2020-ക്കകത്ത് ഇടുന്ന പോലെ
എങ്ങോട്ട് പോകുന്നു?
ഇത് ഇവിടെ വെക്കും, എന്നിട്ട് ഞാൻ വന്നിടാം.
ആ ആ, എന്നാ ഇട്.
Okay, ready sir.
Okay, ready start. ആ,
അയ്യോ കേറുന്നില്ല, കാല് കേറുന്നില്ല, കാല് കുടുങ്ങി. കൈ കെട്ട അല്ല, കൈ കെട്ടി സമയങ്ങളാണെന്ന് വെച്ചാൽ
ഞാൻ വരുന്നത് കൊണ്ടാണോ ഷൂ ഒക്കെ എടുത്തോണ്ട് വന്നേ?
ആ വരുന്നോണ്ടോ ഷൂ കൊടുത്തിട്ടുണ്ടോ. ഞാൻ ഇട്ടോണ്ട് വരാന്ന് വെച്ചാ, പക്ഷെ എൻ്റെ കാലൊന്ന് മുറിഞ്ഞു.
ഓ,
ഞാൻ ആ സൈക്കിൾ എടുത്തൊന്ന് ചവിട്ടിയാണ്.
ചേട്ടാ സൈക്കിളാണോ പോയി വരുന്നേ?
ഒരു സൈക്കിളുണ്ട്, ഇപ്പൊ കൊച്ചിന്റെ സൈക്കിളാ. ഇപ്പൊ ചവിട്ടിയത് എനിക്ക് പരിചയമില്ലാത്തൊരു സൈക്കിളാ.
ഓ,
എന്നെക്കാട്ടി മുഖം കുറവാ.
ചേട്ടൻ എത്ര ഉണ്ട് ഹൈറ്റ്? ചേട്ടൻ തന്നെ പറഞ്ഞാണോ എനിക്ക് ഹൈറ്റ് കുറവാന്ന്?
മൂന്നര മൂന്നര മൂന്നര.
3.5 അടി. ആ, ഇതിപ്പോ നിലവിൽ എന്തോ തയ്ക്കാനാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്?
ഇത് ബാഗ് തയ്ക്കാൻ
ബാഗ് തയ്ക്കാൻ. ഓ,
വെളിയിൽ കയറി വയ്ക്കാതെ നടക്കത്തുള്ളൂ.
അതല്ല, ഞാൻ ഒരു കാര്യം ഉണ്ട്, നമ്മള് മെഷീനകത്ത് കയറി ചവിട്ടിക്കൂടാ ചവിട്ടിക്കൂടാ പറയുന്നത്, പക്ഷെ നമ്മളെ അവസ്ഥ ആയി പോയില്ലേ?
അവസ്ഥ അതായിപ്പോയി. അതെ, നമ്മള് പണിയുന്ന ആയുധത്തിൽ ചവിട്ടരുതെന്നാണ്.
അതെ, നമുക്ക് എത്തണമെങ്കിൽ കയറിയല്ലേ പറ്റൂ.
മുത്തണമെങ്കിൽ കയറിയേ പറ്റത്തുള്ളൂ. ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്യേണ്ടി വരും.
ഇതാണ് അറുമുഖൻ ചേട്ടന്റെ കടയ്ക്കകത്ത കാഴ്ച കേട്ടോ. ഇതപ്പോ ആലപ്പുഴ ജില്ലയില് സീറോ ജംഗ്ഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ.
സീറോ ജംഗ്ഷൻ. അതെ, മുല്ലക്കൽ എന്ന് പറഞ്ഞാലാണ് അറിയുന്നത്. മുല്ലക്കൽ, ആ മുല്ലക്കൽ ക്ഷേത്രം അതിനടുത്താണ്.
മുല്ലക്കൽ, ആ സ്ഥലം മുല്ലക്കൽ ക്ഷേത്രയുടെ അടുത്തല്ലേ? ചേട്ടൻ കൈ നോക്കട്ടെ ഒന്ന്, ജസ്റ്റ് ഒന്ന്.
നമ്മളെ കൈയാണ് വ്യത്യാസം കണ്ടോ? കുഞ്ഞു കൈ കേട്ടോ.
വിരല് നീളം കുറവാ.
വിരലിന് ആ അതെന്താ പറ്റി അങ്ങനെ പോയത്?
ആ അത് ഷോട്ട് മിക്കവാറും ഗിന്നസ് ബക്രൂവിന്റെ പോലും വിരല് നല്ല നീളമുണ്ട്.
നീളമുണ്ടല്ലേ? ആ ചേട്ടൻ എങ്ങോട്ടാ ആള്?
എന്റെ വിരല് നല്ല മനുഷ്യനാണ്.
ആള് മനുഷ്യനല്ലേ?
പിന്നെ പുള്ളിയുടെ പടത്തിൽ ഞാൻ നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പുള്ളി ഡയറക്റ്റ് ചെയ്തൊരു പടമുണ്ട്, കുട്ടിയും കോഴിയും എന്ന് പറയുന്നത്.
കുട്ടിയും കോലും. ആ അറിയാം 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 അറിയാം.
അതിനകത്ത് തവക്കള ഷാജി എന്നും പറഞ്ഞൊരു വില്ലനായിട്ട് ഇതുപോലെ മുട്ടയടിച്ചിട്ട് ഞാൻ വരുന്നുണ്ട്.
ആ ഓ ഇതൊക്കെ മൊട്ട അടിച്ചിരിക്കുന്ന ഫോട്ടോ ആണ് മമ്മൂട്ടി. പക്ഷെ ഒരു കൂളിംഗ് ഗ്ലാസ് ഒന്ന് വെക്കായിരുന്നു.
അതൊക്കെയായിരുന്നല്ലേ
ഫീലല്ലേ? ആളാണ് മമ്മൂട്ടി ഇങ്ങനെ ആള്
നമുക്ക് പറഞ്ഞടിപ്പിച്ച ഫോട്ടോ. ആ അതാണ് അങ്ങനെ ഇരിക്കുന്നത്.
പറഞ്ഞടിപ്പിച്ചെന്ന്.
കാരണം ഞാൻ എവിടെ ചെന്നാലും മൊബൈലിൽ, എൻ്റെ പണ്ട് എക്സ്പ്രസ് മ്യൂസിക്കിൻ്റെ ഒരു മൊബൈലായിരുന്നു.
ആ
അപ്പോൾ ഫോട്ടോ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവിടെ ആ അപ്പം ആഗ്രഹം പറഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ആർട്ട് ഡയറക്ടറുണ്ട്, രാജീവ് എന്ന് പറഞ്ഞു.
സാംസങ് എക്സ്പ്രസ് സാംസങ്. ആ
പുള്ളി എന്നെ റെക്കമെൻഡ് ചെയ്തു, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഈ മൊബൈൽ വന്നപ്പോൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു, അയ്യോ ഇത് എടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞു എൻ്റെ ഇതേ ഉള്ളു. പിന്നെ നമുക്ക് പറഞ്ഞ് അവിടെ ആളുണ്ട്, അവരെടുത്ത് തരും.
ആ അങ്ങനെ എടുത്തല്ലേ?
അങ്ങനെ അവർ വന്നെടുത്താലാണ് റെക്കമെൻഡേഷൻ കിട്ടിയത്.
ആഹാ, മമ്മൂക്കയുടെ പ്രത്യേക റെക്കമെൻഡേഷൻ കൊണ്ട് എടുപ്പിച്ച ഫോണല്ലേ?
ആ ഫോട്ടോ ഫോട്ടോ
ഫോണല്ലേ, ഫോട്ടോയാണ്. ചേട്ടാ അതിന് മേളിൽ കയറിയോ?
ആ
എന്നാലേ നമ്മള് കറക്റ്റ് ഈക്വൽ ഹൈറ്റ് ആവും.
ഏക്കർ ഹൈറ്റായി.
അതല്ലേ കറക്റ്റ്?
അതെ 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 കറക്റ്റ്.
അടിപൊളി. ഇപ്പോഴാണ് കറക്റ്റ് ആയത്. ഇത്ര നേരം ഇടയ്ക്ക് ഇന്ന് ആരും കാണാതിരുന്ന ചേട്ടനെ കണ്ടോ?
അതെ
ഞങ്ങളിപ്പോ ഒന്ന് ഒരു എന്നിട്ട് കുറച്ച് കൂടെ ഇട്ട് വരുമല്ലേ?
ഇച്ചിരി കൂടി വരാനുണ്ട്. അടുത്ത പ്രാവശ്യം നോക്കട്ടെ.
ഞാൻ കളിയാക്കുമല്ല കേട്ടോ.
ഇല്ലില്ലില്ല,
ഏയ് നമ്മളെ വീഡിയോ കാണുന്നവര് ചേട്ടൻ ആ ആ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരെ ചിലപ്പോ അത് സീരിയസ്.
അല്ല അതൊക്കെ ഒരു കോമഡിയാണ്. അതൊക്കെ ഒന്നും നമ്മൾ കളിയാക്കലായിട്ട് തോന്നാൻ പറ്റത്തില്ല. അവർക്കൊരു എന്റർടൈൻമെന്റ്
ആ ആ ഞാൻ അവിടെ വന്നപ്പോഴേ പറഞ്ഞു തമാശ മാതിരിയുള്ള കുറച്ച് അതൊരു വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മാത്രമേ ഉള്ള സംഭവം.
ആ ഏതാ കാണിക്കാൻ പോകുന്നത്?
അതെ അതെ. ഇപ്പൊ ഞാൻ ഇതിന്റെ മുകളിൽ നോക്കുമ്പോ എനിക്കിത് മലയുടെ മുകളിൽ നിൽക്കുന്ന പോലെയാണ് എനിക്കൊരു ഫീല്
അയ്യോ മുകളിൽ പണിയുന്നല്ലോ.
അല്ലേ?
അതെ തീർച്ചയായും.
അതാണ് കോമഡി അല്ലേ?
അതാ കോമഡി.
അങ്ങനെ വരണം. അല്ല അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ നമ്മളെ പ്രതീക്ഷിക്കുന്ന ജനങ്ങൾക്കും അത് തന്നെ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, നമ്മൾ കോമഡിയാണ്, നമ്മൾ ചിരിപ്പിക്കുക, ആൾക്കാരെ മാക്സിമം ചിരിപ്പിക്കുക, നഷ്ടമില്ലാത്തൊരു കാര്യമാണ്.
ചിരിപ്പിക്കുക. അതെ അതെ അതെ.
എന്താ കാണിക്കാൻ പോകുന്നത്?
നമുക്ക് ജനാർദ്ദൻ സാറിന്റെ തന്നെ ആദ്യം ചെയ്ത് നോക്കാം.
ആ
ഏ എഴുതോ നിന്നെ സിനിമയിലെടുത്തടാ, ഓ അടിച്ചൊടിക്കടാ അവന്റെ കാല്, എന്റെ കാലല്ലടാ അവന്റെ കാല്, അയ്യോ ഓ.
കൊള്ളാട്ടോ, അടിപൊളി. പിന്നെ ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ.
ആ
പിന്നെ ഇത് വെച്ചിട്ടാണോ ഈ പാട്? എന്നാലും ഇതിന്റെ അപ്പുറത്ത് നീ വേറെ കാണുമല്ലേ?
വേറെ ഉണ്ട് ചെറുതായിട്ടൊക്കെ.
എന്നാലും കൊള്ളാം, ഇത് അടിപൊളിയാണ്, കൊള്ളാം കേട്ടോ.
ഈ
ഞാൻ വിചാരിച്ച് ആ ആ ആ അടുത്ത പറട്ട്, അടുത്ത പറട്ട്.
ഇല്ല, പാട്ട് പാടി നോക്കാല്ലേ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
ഒരു ഫീമെയിൽ വോയിസ് കൊണ്ടുവരാൻ നോക്കിയതല്ലേ?
ആ ഇത് നോക്കിയാ, എന്ന് നോക്കിയാ.
എന്തായാലും കുറച്ച് പാടിക്കൊള്ളാം, ഇഷ്ടപ്പെട്ടു എനിക്ക്.
ആ കുറച്ച്
പക്ഷെ നേരെ അത് കാണിച്ച അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്നും കൂടെ കാണിക്കുമോ ഒന്ന്?
ജനാർദ്ദനായിരുന്നു കറക്റ്റല്ലേ?
അല്ലെ അതാണെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഡയലോഗ്. ഓ
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കമല്ലേ, തനി തങ്കം.
തങ്കം അങ്ങനെയാണോ?
അമൽ ഭായ്.
ഞാൻ ഫോൺ വിളിച്ചപ്പോ ഞാൻ ചേട്ടൻ വിചാരിച്ചു, ഞാൻ കൊല്ലത്ത് ഇവിടെ വന്നതാണ്.
ആ
ഫോൺ വിളിച്ചു ചേട്ടൻ അത് ഇപ്പം പറ്റത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു അങ്ങനെ പറയുമെന്ന്.
അതെ.
പക്ഷെ മോനെ നീ വാ, ഞാൻ ഇപ്പം വരും, ഒരു 10-15 മിനിറ്റ് ഞാൻ ഇപ്പം വരും, അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ വന്നു ചേട്ടൻ നമ്മൾ ഇത്ര നേരം നമ്മുടെ കൂടെ സഹകരിച്ചു, സംസാരിച്ചു. അടിപൊളി.
അല്ല, ഒരബദ്ധം പറ്റി.
എന്തുവാ?
ഞാനിപ്പോ വരുമെന്ന് പറഞ്ഞത് വണ്ടി ഉള്ളത് കൊണ്ടാണ്.
ആ
പക്ഷെ മോനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വണ്ടി ഇല്ലെന്ന് പറഞ്ഞു. ഒരു ഇച്ചിരി ഒരു 5 മിനിറ്റ് അത് കാരണം ചെറിയൊരു സ്ലോ വന്നില്ല, ചെറിയ.
എന്നെ വിളിക്കായിരുന്നു, ഞാൻ അവിടെ വരത്തില്ലായിരുന്നു പറഞ്ഞത്. ആ അത് കുഴപ്പമില്ല. ഞാൻ എന്നാ ചൂടാന്നറിയോ, വിയർത്ത് കുളിച്ചില്ലേ.
എന്നാലും അത് thank you, wait ചെയ്തല്ലേ. ആ വെയിറ്റ്. എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ ചേട്ടാ, തയ്ച്ചില്ല, മിഷൻ തയ്ച്ചില്ല,
ആ തയ്ച്ചില്ല, തയ്ച്ച് കാണിക്കണം, എൻ്റെ കാലിബർ കാണിക്കണം.
തയ്ക്ക്.
ഓക്കെ.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ലാന്ന് തെളിയിച്ച് കാണിക്കണം.
അതെ, പണ്ടേ ഒരു വിഷയം ഉണ്ടായിരുന്നു അമ്മയുടെ, അത് 31K ആയിരുന്നു.
ആ
അവൻ
ഇത് അമ്പർല മിഷൻ എന്നാണ് തന്നെ പറയുന്നത്, അതല്ലേ? അമ്പർല മിഷൻ അല്ലേ ഇത്?
ആ ഇതാ പറഞ്ഞത്.
ആ
അപ്പൊ അത് ആദ്യം ഇങ്ങനെ ചവിട്ടി അങ്ങ് വിടും, എന്നിട്ട് മോളി വന്ന് റെഡിയാക്കും.
ഓ താഴെ കറക്കി വിട്ടിട്ട് മേളിൽ വന്ന് റെഡിയാ.
ഇറങ്ങിയാണ് മോളി. അത് ഭയങ്കര സംഭവമാണ്.
താഴെ നോക്കട്ടെ ഒന്ന്. ആ കുഴപ്പമില്ല, എത്തും എത്തും.
കുഴപ്പമില്ല, എനിക്ക് എത്തുമല്ലോ. ഒരു സാധനം തയ്ക്കാൻ കിടന്ന്.
ചേട്ടൻ ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് 47 വയസ്സായി. 7.
47 വയസ്സായോ? പറയത്തില്ലട്ടോ, ഇപ്പഴും ചെറുപ്പോ, പക്കാ ചെറുപ്പോ.
ആ ആ ആ thank you, thank you.
അത് എനിക്ക് ഒരു പേടിയുണ്ടോ, ഞാൻ ചേട്ടാ ചേട്ടാ എന്ന് വിളിക്കുന്ന ഇച്ചിരി ആയി, കാരണം എന്നെക്കാട്ടി ഇളയതാണോ ഒന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥ.
എടാ ആ അങ്ങനെ ഈശ്വര, ഈ നമ്മളെ ഒക്കെ ദൈവം തരുന്ന ഓരോ അനുഗ്രഹങ്ങളാണ്.
നമ്മൾ അതിനെ ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലേ, മുമ്പോട്ട് പോവുക.
ഇല്ലല്ലേ, അതെ. ഇങ്ങനെ വെച്ച് കഴിച്ചു നോക്കാം അല്ലേ?
ആ മതി.
ഓക്കെ.
ഓ ഇങ്ങനെ ആഹാ ചവിട്ടുന്നുണ്ടല്ലേ?
ചവിട്ടുന്നുണ്ട്, ചവിട്ടാൻ പറ്റുന്നുണ്ട്, ചവിട്ടാൻ പറ്റും.
ആ
കാലിന് നീളം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ചിലർക്ക് ശരീരം നല്ല നീളമായിരിക്കും, കാലിന്റെ നീളം കുറവാണ്.
കാൽ നീളക്കുറവായിരിക്കുമല്ലേ? ആ
എനിക്ക് കാലിന് നീളം ഇച്ചിരി ഇതായിട്ട് ശരീരം ഷോർട്ടായിട്ട്, അങ്ങനെ ഓരോ പൊക്കത്തിന്റെ അങ്ങനെ ഒരു വിഷയങ്ങളുണ്ട്.
ഓ അങ്ങനെ ആയില്ലേ,
ചിലർക്ക് കാലൊട്ടും കാണത്തില്ല, അറ്റം വരെ കാണും.
ഒട്ടും കാണത്തില്ലല്ലേ?
പക്രവായിക്കൊക്കെ അങ്ങനെയാണ്, നീളവും നീളം.
പക്രു ശരീരത്തിന് നീളമുണ്ട്, കാല് നീളക്കുറവല്ലേ?
ആ, കാലിന് നീളക്കുറവ്.
കൈയൊക്കെ നല്ല മസിലാ.
ആ, കയ്യിൽ നല്ല നിൽക്കണം.
എന്നാ മസിലാ
എനിക്കും മസിലുണ്ട് കേട്ടോ.
നോക്കട്ടെ, എവിടെ നോക്കട്ടെ, കണ്ടില്ല.
അത് എത്ര മതിയാ.
പിന്നെ അത്ര ധാരാളം അധ്വാനിക്കുന്ന മനുഷ്യനാ.
അതെ, അർണോൾഡ് ആകണമെന്നൊക്കെ ഉണ്ടായിരുന്നു.
കേട്ടില്ല.
അർണോൾഡ് ആകണമെന്നൊക്കെ ഉണ്ടായിരുന്നു പഠിക്കുമ്പോ.
അർണോൾഡാവണം. ഓ അങ്ങനെ
അങ്ങനെ ജിമ്മിന് പോയി പഠിക്കാൻ പോയപ്പോ അവര് പറഞ്ഞ് അർണോൾഡ് ആകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഡംബിൾസ് എങ്ങാനും മറിഞ്ഞു വീണ അർണോൾഡ് പോയിട്ട്
ജിമ്മി പോയായിരുന്നോ?
ജീവിച്ചു പോലും ഇരിക്കത്തില്ല എന്ന് പറഞ്ഞു. അത് മേടിച്ച് പിന്നെ പോയില്ല.
പോയില്ല.
പക്ഷെ പൊക്കം വെക്കാൻ വേണ്ടിയാണ് പോയത്.
പൊക്കം ആ വിങ്സ് പുള്ളപ്പ് പോലെ ചെയ്യാൻ വേണ്ടി
പൊക്കം വരുത്താൻ വേണ്ടിയാണ്. ആ, ഇത് വരാൻ വേണ്ടി. അപ്പൊ അവര് പറഞ്ഞ് തൂങ്ങിയാ മതി എന്ന് പറഞ്ഞു ജിമ്മിൽ.
തൂങ്ങിയാ മതി എന്ന് പറഞ്ഞു.
അപ്പൊ തൂങ്ങാനായിട്ട് ഒരു ബാറുണ്ട്.
ഇപ്പൊ മെഡിസിൻ ഉണ്ട് ഹൈറ്റ് കൂട്ടാനുള്ള.
ആണല്ലേ? ആണല്ലേ? ആ
ഞാൻ എവിടാ പാരിപ്പള്ളി ഒരു ചേട്ടന്റെ വീഡിയോ, അവിടെ ഫാമിലി ഫുള്ള് നീളക്കുറവായിരുന്നു.
ആ
അവരെ മൂത്ത മോനും നീളക്കുറവായിരുന്നു. 10 വയസ്സായപ്പം തന്നെ 2 വയസ്സുള്ള കുഞ്ഞിന്റെ ഹൈറ്റ് ഉള്ളായിരുന്നു.
ആയിട്ട്
അവരെ ട്രീറ്റ് ചെയ്ത് ഇപ്പൊ ആ പയ്യന് ഏകദേശം എന്റെ ഇവിടം വരെ ഉണ്ട്.
ഉണ്ട്. അത് നേരത്തെ ചികിത്സ കിട്ടണം, എങ്കിലേ രക്ഷയുള്ളൂ.
അവര് രണ്ടാമത്തെ കുഞ്ഞിന് എന്തോ ട്രീറ്റ്മെന്റുമായിട്ട് ട്രിവാൻഡ്രം ചെന്നപ്പോ അവിടെ ഏതോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ഈ രണ്ട് മൂത്ത കുഞ്ഞിനെ കണ്ടിട്ട് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇതിനെ ട്രീറ്റ് ചെയ്ത് നമുക്ക് കറക്റ്റാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്തു, നല്ല ഹൈറ്റ് ആയി ആ പയ്യന്.
മരുന്ന് പറഞ്ഞു. ആണല്ലേ?
വിഷമിക്കണ്ട, ഇപ്പൊ ഹൈറ്റ് കൂട്ടാൻ മെഡിസിൻ ഉണ്ട്.
ഓ, മെഡിസിനുണ്ട്.